തമിഴ് സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് ഗായിക suchitra karthik. സുചിത്രയുടെ പേരിലുള്ള വിവിധ ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നാണ് SuchiLeaks എന്ന ഹാഷ്ടാഗിൽ നിരവധി വീഡിയോകളും നഗ്ന ഫോട്ടോകളും പ്രചരിക്കുന്നത്. തമിഴ് താരങ്ങളായ Dhanush, ഹൻസിക, തൃഷ, ആൻഡ്രിയ, സംഗീത സംവിധായകൻ അനിരുദ്ധ് എന്നിവരുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ സുചിത്രയുടെ അക്കൗണ്ടിൽ നിന്നും നടി സജിത ഷെട്ടിയുടെ സ്വകാര്യ വീഡിയോയും പുറത്തുവന്നു. എന്നാൽ ആ വീഡിയോ തന്റേതല്ലെന്ന് വ്യക്തമാക്കി സജിത രംഗത്തെത്തിയിട്ടുണ്ട്. നടി ആൻഡ്രിയയും സംവിധായകൻ ശെൽവരാഘവനും തമ്മിലുള്ള സ്വകാര്യ ഇമെയിൽ സംഭാഷണത്തിൽ നിന്നുമുള്ള വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഒരു സിനിമയ്ക്ക് വേണ്ടി ആൻഡ്രിയയും ശെൽവരാഘവനും ഒന്നിച്ച് സ്വകാര്യ നിമിഷങ്ങളാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. സംവിധായകൻ ശങ്കറിന് വേണ്ടി 5 വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതെന്ന് പറയുന്ന നടി അനൂയയുടെ അർദ്ധനഗ്ന ചിത്രങ്ങളും ട്വിറ്ററിൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ ഗായിക ചിന്മയിയുടെയും അനിരുദ്ധിന്റെയും Dhanush ഉം Amala പോളിന്റെയും Dhanush ഉം പാർവതി നായരുടെയും എന്നിവരുടെ സ്വകാര്യ വീഡിയോകളും ഉടനെ പുറത്തുവിടുമെന്നും സുചിത്രയുടെ ട്വിറ്ററിൽ പറയുന്നു. ഈ ചിത്രങ്ങളെല്ലാം എടുത്തു കളഞ്ഞെങ്കിലും അപ്പോഴേക്കും ഫോളോവേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് SuchiLeaks എന്ന ഹാഷ്ടാഗിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതേസമയം തന്റെ ട്വിറ്റർ അക്കൗണ്ട് ആരോ ഹാക്ക് ചെയ്തതാണെന്നും താനല്ല ഇത്തരം ചിത്രങ്ങൾ പരസ്യപ്പെടുത്തുന്നതിന് പിന്നിൽ എന്നായിരുന്നു സുചിത്രയുടെ ഔദ്യോഗിക ഭാഷ്യം. തന്റെ വക്കീലിനെ കണ്ട് ഉപദേശം തേടിയപ്പോൾ ട്വിറ്റർ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കി വെക്കാൻ നിർദ്ദേശിച്ചുവെന്നും അങ്ങനെ താൻ ചെയ്തുവെന്നും സുചിത്രയുടെ വിശദീകരണം. ആ അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയ ശേഷവും ആരോ ഹാക്ക് ചെയ്യുകയായിരുന്നുവെന്നും സുചിത്ര ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇതിന് വിഭിന്നമായാണ് സുചിത്രയുടെ ഭർത്താവും നടനുമായ കാർത്തിക് പ്രതികരിച്ചത്. സുചിത്ര നിലവിൽ മാനസികമായി സമ്മർദ്ദത്തിലാണെന്നും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും കാർത്തിക് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. കാർത്തിക്കുമായുള്ള വിവാഹബന്ധം സുചിത്ര വേർപെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ തിങ്കളാഴ്ച Dhanush ഇന്റെയും Amala പോളിന്റെയും അനിരുദ്ധിന്റെയും ചിന്മയിയുടെയും ലീക്ക് വീഡിയോകളും ഫോട്ടോകളും പ്രതീക്ഷിക്കാമെന്നും സുചിത്ര ട്വിറ്ററിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്.